വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടതല്ലേ ഇവന്മാര്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഏഴാം സെപ്റ്റംബർ ഏഴാം തീയതി ഇവരെല്ലാം കൂടി ഒരു സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റിലേക്ക് കയറിയിട്ടല്ലേ ഇരുന്നൂറ്റി രണ്ടായിരം ആളുകളെ വധിച്ചു. ആയിരത്തി നാനൂറെന്നും പറയപ്പെടുന്നുണ്ട്. ഇരുന്നൂറ്റി അൻപത്തിയേഴ് പേരെ പിടിച്ച് ബന്ദികളാക്കി കൊണ്ടുവന്നു. എന്തുവാടാ ഇതൊക്കെ? മര്യാദയ്ക്ക് ജീവിക്കാൻ അറിയാത്തതിന്റെ ഭവിഷ്യത്തുകളാണിതൊക്കെ. അതൊക്കെ അനുഭവിക്കുകയല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ആരായിരുന്നാലും ശരി, ഇനിയും ഏത് സുൽത്താനാണെങ്കിലും ഏത് രാജാവാണെങ്കിലും ഏത് മന്ത്രിയാണെങ്കിലും ശരി, മര്യാദയ്ക്ക് ജീവിച്ചിട്ടില്ലെങ്കിൽ അനുഭവിക്കണം. ഇപ്പോ അറബികള് എന്തുകൊണ്ടാണ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ടൂറ് പോകുന്നതും മറ്റുമൊക്കെ? അവരേറ്റവും പ്രധാനമായിട്ടും യു കെ ആണ് ലക്ഷ്യം വെക്കുന്നത്. ഇപ്പോ എം ബി എസിനെ പോലെയുള്ള ആളുകൾ എന്തുകൊണ്ടാണ് അവരുടെ രാജ്യത്ത് സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് സൗകര്യം, വിദ്യാഭ്യാസം നേടാനുള്ള സൗകര്യം, ജോലിക്ക് പോകാനുള്ള സൗകര്യം, സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് സഞ്ചരിക്കാം, ഒറ്റയ്ക്ക് താമസിക്കാം, എന്തുകൊണ്ടാ അവരെ ഈ ഒഴിവ് സമയങ്ങൾ ചിലവഴിക്കുന്നത് സ്കാൻഡിനേവിയൻ കൺട്രീസിലാണ്? അവരുടെ ഏറ്റവും കൂടുതൽ സഹവർത്തിത്വം യൂറോപ്യന്മാരുമായിട്ടാണ്. അവരുടെ ഉയർന്ന മൂല്യബോധമുള്ള സംസ്കാരം ഇവർ കാണുന്നു. അപ്പോഴാണ് ആറാം നൂറ്റാണ്ടിലെ അറേബ്യൻ സംസ്കാരം എത്ര കണ്ട് നീചമാണ് എന്ന് മനസ്സിലാക്കുന്നത്. ഒരു പാത്രത്തിനകത്ത് ഒരുമിച്ച് തിന്നുകയും ദേഷ്യം വന്ന മുഖത്ത് തുപ്പുകയും ചെരുപ്പ് കൊണ്ട് അടിക്കുകയും ഒക്കെ ചെയ്യുന്ന വൃത്തികെട്ട മ്ലേച്ഛന്മാരുടെ സംസ്കാരം എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് അവർക്ക് ആ കൾച്ചർ വേണ്ടെന്ന് അവർ തീരുമാനിച്ചത്. ഇന്നിപ്പോ ആഡംബര കാറുകളൊക്കെ യു കെയിൽ കൊണ്ടുപോയി അനധികൃതമായിട്ട് പാർക്ക് ചെയ്ത ഒരു വാർത്ത വന്നിട്ടുണ്ട്. ചോദിക്കട്ടെ, ലളിത ജീവിതം നയിച്ചിരുന്ന പ്രവാചകനെ വലിച്ചെറിഞ്ഞ് ഉള്ള സൗകര്യങ്ങൾ ആകെയുള്ള ഒരു ജീവിതം ആസ്വദിച്ച് ജീവിക്കണം എന്നവര് തീരുമാനിക്കുമല്ലേ? അല്ലെന്ന് നിങ്ങളൊന്ന് പറ നോക്കട്ടെ. ആകെയുള്ള ഒരു ജീവിതം. പ്രവാചകൻ അറേബ്യയുടെ ചക്രവർത്തിയായിട്ടും ഭരണാധികാരിയായിട്ടും ലളിത ജീവിതം നയിച്ചിരുന്നില്ലേ? ഉമർ ബിൻ അബ്ദുൽ അസീസ് എന്ന് പറയുന്ന ഭരണാധികാരിക്ക് മുന്തിരി തിന്നാൻ ആഗ്രഹം തോന്നിയപ്പോൾ ഭാര്യയോട് ചോദിക്കുന്നതായിട്ടൊരു പാട്ടും കഥയുമുണ്ട്. ഉണ്ടോ സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ. ഭാര്യയോട് ചോദിക്കുക, എനിക്ക് മുന്തിരി തിന്നാൻ ആഗ്രഹമുണ്ട്. ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. അപ്പോ പെണ്ണ് തിരിച്ചു ചോദിക്കാം, ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ ഭാര്യ ഫാത്തിമ, അങ്ങാര് എന്നറിയില്ലേ, അങ്ങീ നാട്ടിലെ രാജാവല്ലേ, എന്നാലും തൻ്റേതായൊരു ദീർഘവുമില്ല പ്രിയ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് അയാൾ പറയാണ്, എൻ്റെ കയ്യിൽ സ്വന്തമായിട്ടൊന്നുമില്ല, ഞാൻ ഫക്കീറല്ലേ, ഞാൻ ദരിദ്രനല്ലേ. ശരി, ഇത്തരം ചരിത്ര കഥകളൊക്കെയാണ് യഥാർത്ഥ ഇസ്ലാമെങ്കിൽ ഈ ചക്ര ഈ അറേബ്യയിലെ ഭരണാധികാരികൾക്കൊക്കെ എന്തിനാണെന്നേ ചെമ്പോർഗിനി അല്ല ലംബോർഗിനി. ഉം ഉമർ ഉമറിനെ കാണാൻ വേണ്ടിയിട്ട് ഒരു സ്ത്രീ വരുന്നു. അപ്പോ അവര് പറയുന്നു അവരുടെ വീട് കുറച്ചൊന്ന് നന്നാക്കാൻ വേണ്ടിയിട്ട് ഒരു സഹായം ചോദിക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. അപ്പോഴാണ് ഒരാൾ കാണിച്ചു കൊടുത്തിട്ട് അതാണ് വീടെന്ന് പറയുന്നു. അപ്പൊ ഈ സ്ത്രീ ചോദിക്കുന്നുണ്ട്, ഈ കൂര അദ്ദേഹത്തിന്റെ വീടോ ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ വീടോ എന്നൊക്കെ ചോദിച്ചിട്ട് സുബ്ഹാനല്ലാഹ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് ആ പാട്ട് പോകുന്നത്. ശരി, നിൽക്കട്ടെ. അങ്ങനെയാണെങ്കിൽ വെറും ഓലക്കീറിൽ കിടന്ന് ഈർക്കലിന്റെ അടയാളങ്ങൾ പ്രവാചകന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന ഗ്രന്ഥങ്ങളില് ചരിത്രങ്ങളില് ഇവര് വിശ്വസിക്കുന്നുണ്ടോ? ഇവർക്ക് അങ്ങനെ ലളിത ജീവിതം നയിക്കാൻ പറ്റുമോ? പ്രവാചകൻ ലളിത ജീവിതം നയിച്ചിരുന്ന വ്യക്തിയായിരുന്നോ? അല്ല. പ്രവാചകനെ കുറിച്ച് അറിയുന്നവർക്കറിയാം, ആഡംബര ജീവിതം നയിച്ചിരുന്ന വ്യക്തിയാണ് പ്രവാചകൻ. ഇഷ്ടംപോലെ പെണ്ണുങ്ങൾ, ആവശ്യത്തിലേറെ സമ്പത്ത്, സുഖലോലുപത, എന്തിനേറെ രണ്ടിനിരിക്കാൻ വിളയിലേക്ക് പോകുമ്പോൾ വെള്ളം കൊണ്ടുപോകുന്നത് അനസ്. നമുക്കാർക്കെങ്കിലും ഏതെങ്കിലും ഒരു രാജാവ് അങ്ങനെ ചെയ്യുമോ? ഇന്ന് വേറെ സൗകര്യങ്ങളുണ്ട്, പോട്ടെ. ആ യു എസ് വി സോങ് ചേച്ചിക്കും ഇത് ബാധകമാണെന്നോ? ഞാനിനി വിശ്വാസിയല്ലല്ലോടാ. ഞാനതിന് ലളിത ജീവിതം നയിച്ച് സ്വർഗത്തിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് അത് കിട്ടും ഇത് കിട്ടുമെന്നൊന്നും വിശ്വസിക്കുന്ന ആളല്ലല്ലോ. ഞാൻ ആ മതം ഉപേക്ഷിച്ച ആളല്ലേ. ആകെ ഈ ഒരു ജീവിതമേ ഉള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആളല്ലേ ഞാൻ. അവർക്ക് ഇങ്ങനെ ലളിത ജീവിതം നയിച്ച് കുൻഫി ദുന്യാക്കാന്റെ സബീൽ, ഇവിടെ നിങ്ങൾ വഴിയാത്രക്കാരനെ പോലെയോ ദരിദ്രവാസിയെ പോലെയോ ജീവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ ആഡംബര ജീവിതം തരാമെന്ന് പടച്ചോൻ പറയില്ലേ? എനിക്കത് വേണ്ടല്ലോ. അപ്പോൾ എനിക്ക് വണ്ടി ഉണ്ടെങ്കിൽ എനിക്കത് ജീവിക്കാം. ഏ ഇത് എന്തിനായിരിക്കും അല്ലേ ഇവന്മാരൊക്കെ പച്ചത്തെറിയാ വിളിക്കുക വന്നിട്ട്? കാരണം വീട്ടിൽ ഉമ്മയും വാപ്പയും പഠിപ്പിക്കുന്നത്, മദ്രസകളിൽ പരിശീലിക്കുന്നത് ഇതാണ്. നിൽക്കട്ടെ. അപ്പോ ലണ്ടൻ നഗരത്തില് അവധി ആഘോഷിക്കുന്നതിന് വേണ്ടി എത്തിയതാണ് കുറച്ച് അറബികൾ.
അപ്പോൾ അറബികളായിട്ടുള്ള കോടീശ്വരന്മാർ അവർ തോന്നിയതുപോലെയാണ് നിയമം ലംഘിച്ച് വാഹനങ്ങൾ പാർക്ക് ചെയ്തത്. അങ്ങനെ അവർ ഒരുപാട് പ്രശ്നങ്ങൾ യു കെയിൽ സൃഷ്ടിക്കുന്ന ഒരു രീതിയുണ്ടായി. അങ്ങനെ അവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കാൻ രാജ്യം തീരുമാനിച്ചു. കോടികൾ വിലയുള്ള ഫെറാറി, ലംബോർഗിനി അടക്കമുള്ള എഴുപത്തിരണ്ട് കാറുകൾ വലിയ രൂപത്തിൽ പിഴ ചുമത്തി കൈ കൊടുത്തു. ചില വാഹനങ്ങൾ പോലീസ് കൊളുത്തി വലിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. ഏഴു മില്യൺ പൗണ്ട് വില വരുന്നതാണ് ഈ കാറുകൾ. മെറ്റ് പോലീസിന്റെ നേതൃത്വത്തിൽ മോട്ടോർ ഇൻഷുറൻസ് ബ്യൂറോയുടെ സഹായത്തോടു കൂടിയാണ് ഇതിനുള്ള നടപടികൾ സ്വീകരിച്ചത്. ഹെഡ് പാർക്ക്, കെൻസിംഗ്ടൺ, ചെൽസി എന്നിവിടങ്ങളിൽ കണ്ടുകെട്ടിയ വില കൂടിയ സ്പോർട്സ് കാറുകളുടെ ഒരു നിര തന്നെ. ആഡംബര വാഹനങ്ങൾ പിടിച്ചെടുക്കുന്നതിന്റെയും ഒക്കെ ദൃശ്യങ്ങൾ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. അയ്യോ, ആ രാജ്യത്തെ രാജാവാണ് എന്ന് കരുതി എവിടെയും പോയിട്ട് എന്തും ചെയ്യാമെന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. രാഷ്ട്രീയ പ്രവർത്തകർക്ക് അവർക്കൊന്നും ലൈസൻസ് ഒന്നും വേണ്ട, അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം എന്ന ഒരു രീതിയൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ അവിടെയൊന്നും അത് നടക്കത്തില്ല കേട്ടോ. അവർക്ക് അവിടെയൊന്നും അത് നടക്കത്തില്ല. ലണ്ടനിലെ സുപ്രധാനമായിട്ടുള്ള മേഖലകളിൽ സാമൂഹിക വിരുദ്ധരും അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കുന്ന ആളുകൾക്കൊക്കെ ആയിട്ടുള്ള ഡ്രൈവർമാർ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അങ്ങനെ കിട്ടിയ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് സ്കോട്ട്ലാൻഡ് യാർഡിന്റെ ഈ നടപടി. പിടിച്ചെടുത്ത രണ്ട് ലംബോർഗിനി കാറുകളുടെ ഡ്രൈവർമാരിൽ ഒരാൾ രാജ്യത്ത് രണ്ട് മണിക്കൂർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും ഇയാളുടെ കാറ് പിടിച്ചെടുക്കുമ്പോൾ പതിനഞ്ച് മിനിറ്റ് മാത്രമേ വാഹനം ഓടിച്ചിട്ടുള്ളൂ എന്നും അധികൃതർ പറഞ്ഞു. പക്ഷെ രക്ഷയില്ല, ആ രാജ്യത്തെ നിയമം അതാണ്. അതിനൂതനമായിട്ടുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഇൻഷുറൻസ് ഇല്ലാത്ത നിരവധി വാഹനങ്ങളും പിടിച്ചെടുത്തു. പോലീസ് നടപടിക്കെതിരെ നിരവധി ക്രിമിനൽ കേസുകളുമായി ബന്ധമുണ്ട് എന്ന് കരുതപ്പെടുന്ന വ്യക്തികളെയും പിടികൂടാൻ കഴിഞ്ഞു എന്ന് റിപ്പോർട്ട്. എന്നാൽ ചില ഡ്രൈവർമാർ ലൈസൻസ് പോലും ഇല്ലാതെയാണ് വാഹനം ഓടിക്കുന്നത് എന്നും പലരും സീറ്റ് ബെൽറ്റ് പോലും ഇട്ടിട്ടില്ലെന്നും ഡ്രൈവിംഗിനിടയിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നു, അശ്രദ്ധമായിട്ട് ഉപയോഗിക്കുന്നു, ഓവർ സ്പീഡ്, ഒരുപാട് നിയമവിരുദ്ധമായിട്ടുള്ള പിന്നെ വീഡിയോകൾ ചെയ്തിട്ടൊക്കെയാണ് അവർ പോകുന്നത്. അങ്ങനെയൊക്കെയാണ് തെറ്റുകൾ കണ്ടുപിടിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ മെറ്റ് പോലീസ് നടത്തിയ പരിശോധനയിൽ അമിത വേഗത്തിലും അശ്രദ്ധയോടുകൂടിയും ഡ്രൈവ് ചെയ്ത അറുപതോളം അത്യാഡംബര വാഹനങ്ങൾ പിടികൂടി. ലണ്ടൻ നഗരത്തിൽ ഇവർക്ക് റേസ് ട്രാക്ക് ആക്കി മാറ്റി എന്നാണ് പല ആളുകളും പരാതിപ്പെട്ടത്. കാരണം വേറെ ആർക്കും പോകാൻ പറ്റുന്നില്ല, ഇവര് മാത്രം നിരന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്വന്തം വിവാഹ ദിനത്തിൽ ഇൻഷുറൻസ് ഇല്ലാത്ത ലംബോർഗിനി ഓടിച്ച ഒരാളിനെ പോലീസ് പിടികൂടിയതാണ് വലിയ രൂപത്തിൽ വാർത്തയായത്. കഴിഞ്ഞ ദിവസം നടന്ന പരിശോധനയിൽ എഴുപത്തിയഞ്ചോളം ഉദ്യോഗസ്ഥന്മാർ പങ്കെടുത്തു. പിടികൂടിയ പല വാഹനങ്ങളും അതിന്റെ വിദേശികളായിട്ടുള്ള ഉടമകൾ അവരുടെ നാട്ടിൽ നിന്നാണ് ആ വണ്ടിയിലെത്തിയിട്ടുള്ളത്. സ്വന്തം രാജ്യത്താണ് ഇൻഷുറൻസ് പരിരക്ഷയുള്ളത്. ബ്രിട്ടനിൽ അവർക്കത് ലഭിക്കത്തു പോലുമില്ല. എന്തുകൊണ്ടാണ് ഞാൻ ഈ വാർത്ത ഇവിടെ പറഞ്ഞതെന്നറിയാമോ? എവിടെ ഇപ്പോ സൗദി അറേബ്യയിലെ എം ബി എസ് ആണെന്ന് വിചാരിച്ചോ, അയാൾ വന്നു. ശരി, അതെന്തിനാ എൻ്റെ വണ്ടി ഇവിടെ പിടിച്ചിട്ടത്? അതെ, പാർക്ക് ചെയ്തതിനോ പാർക്കിങ്ങിലായിരുന്നു, അതുകൊണ്ടാണ് പിടിച്ചിട്ടത്. ഏയ് ഞാൻ അവിടുത്തെ രാജ, രക്ഷയില്ല, രക്ഷയില്ല. നമ്മുടെ രാജ്യത്തെ നിയമം നമ്മുടെ രാജ്യത്ത് വരുന്നതോടുകൂടി നിങ്ങളും അതനുസരിക്കണം. ആ ചെങ്ങാതി പൂച്ച, ഞാൻ സംസാരിക്കാം കേട്ടോ ആ വിഷയത്തെ കുറിച്ചിട്ട്. അപ്പോ നമ്മുടെ നിമിഷപ്രിയ യമനിൽ പോയി, ആ രാജ്യത്തെ നിയമം അനുസരിക്കണം. അബ്ദുൾ റഹീം സൗദി അറേബ്യയിൽ പോയി, ആ രാജ്യത്തെ നിയമം അനുസരിക്കണം. പാകിസ്ഥാൻ ഇന്ത്യയിൽ വന്നു, ഈ രാജ്യത്തെ നിയമം അനുസരിക്കണം. ആ അബു ജോൺ യോഗിയുടെ യു പിയിലായിരുന്നെങ്കിൽ എപ്പോഴേ അവനൊക്കെ കബറ് വെട്ടിയേനെ. ഇപ്പൊ ഈ റമീസ് എന്ന് പറയുന്നവനുണ്ടല്ലോ, നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്ന വിഷയം അതായത് കൊണ്ട് ഞാൻ പറയുകയാണ്. ഈ സോന എൽദോസിനെ മരണത്തിലേക്ക് തള്ളിവിട്ട റമീസ് ഇന്നുണ്ടാകുമായിരുന്നില്ല, ഉറപ്പ്. കൊട്ടാരക്കരയിലെ പെൺകുട്ടിയെ മതം മാറാൻ വേണ്ടി നിർബന്ധിച്ച അൻവർ ഷാ ഇന്നീ ഭൂമിയിൽ ഉണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ടാണല്ലോ ലോക നേതാക്കന്മാരുടെ പട്ടികയിൽ യോഗി ഇടം പിടിക്കുന്നത്. യോഗി.